കേരള വണിക വൈശ്യ സംഘം പോഷക സംഘടനയായ സ്നേഹസമാജ് കേരളയുടെ സംസ്ഥാന സമ്മേളനം കായംകുളത്ത് നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വണിക വൈശ്യ സംഘം പോഷക സംഘടനയായ സ്നേഹസമാജ് കേരളയുടെ സംസ്ഥാന സമ്മേളനം കായംകുളത്ത് നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെ? ഇപ്പൊ അതിനെപ്പറ്റി പറയും പല പല കാര്യങ്ങൾ പറയും. ഞാൻ പറഞ്ഞു, അത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രശ്നമായി എടുക്കരുത്. സിദ്ധാർത്ഥിന്റെ പിതാവിനോട് ബഹുമാനം തോന്നി എനിക്ക് ശരിക്കും. അദ്ദേഹം പറഞ്ഞു, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നമാണ്. നാളെ ക്യാമ്പസുകളിൽ ഇതുപോലെ ഒരാളും മറ്റൊരാളാൽ അല്ലെ മറ്റൊരു കൂട്ടം ആൾക്കാരാൽ ആൾക്കൂട്ട വിചാരണ നേരിടേണ്ട അവസ്ഥ നമ്മുടെ ഈ സുന്ദരമായ കൊച്ചു കേരളത്തിന് വരണ്ട വരരുത് എന്ന് പറഞ്ഞില്ലേ? അതല്ലേ അല്ലേ അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്? നമ്മൾ നമ്മുടെ മക്കൾ, നമുക്ക് എനിക്കുണ്ട് മക്കൾ, മോന്, നിങ്ങൾക്ക് മക്കളുണ്ട്, നമ്മളുടെ ഒരുപാട് കുഞ്ഞുങ്ങൾ, നമുക്ക് കുഞ്ഞുങ്ങൾ പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ആ കുട്ടി അനുഭവിച്ച മാനസിക വേദന, വസ്ത്രം പോലും ഇല്ലാതെ ആക്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ വിവിധ ഭാഗങ്ങൾ പത്രങ്ങളിൽ വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രയാസമുണ്ട്. അത് വായിക്കാൻ പോലും നമ്മുടെ അത്രയും വാർത്തകളുടെ ഡീറ്റെയിലിങ്ങിലേക്ക് മാധ്യമങ്ങൾ പോകരുത്. കാരണം അത് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഭയമുണ്ട്. കാരണം ഇപ്പം എന്തും ചെയ്തു നോക്കാനേ താല്പര്യമുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾ, ഇവിടെ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ പറയും, നമുക്കിപ്പോഴേ കുട്ടികളുടെ കയ്യിലേക്ക് മൊബൈലാണ്, കളിപ്പാട്ടത്തിന് പകരം മൊബൈലാണ്. അവൻ ഇപ്പോഴേ അവന്റെ ബ്രെയിനെ കൺട്രോൾ ചെയ്യുന്നത് വാഹനത്തെ അമിതമായി വേഗതയിൽ ഓടിച്ചും ഇല്ലേ, ആ വാഹനത്തിന്റെ ഒരു വഴിതിരിച്ചു വിട്ടും ചിലപ്പോൾ അപകടം ഉണ്ടാക്കി പോലും സന്തോഷിക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മളുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ചിന്ത വരണ്ടു പോയിരിക്കുന്നു, നമ്മളുടെ ആഹാര രീതികൾ മാറിയിരിക്കുന്നു. ഒപ്പം നമ്മളുടെ നമ്മൾ കൈകളിലേക്ക് വെച്ചു കൊടുത്തിരുന്ന കളിപ്പാട്ടത്തിന് പകരമായി കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് സയൻസിന്റെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അത്രയും വികാസത്തിന്റെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ വെച്ചു കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ആധുനിക കാലം, ഇപ്പൊ നമ്മൾ പറയുന്നു ജാതിയും മതവും അല്ലെങ്കിൽ തൊട്ടുകൂടായ്മയും സാമ്പത്തിക അരാജകത്വവും അസമത്വവും ഒക്കെ ഉണ്ടായിരുന്ന കേരളത്തിൽ നിന്ന് നമ്മളിവിടെ എത്തി. സ്ത്രീകളാണെങ്കിൽ തന്നെ തലയുയർത്തി നിൽക്കുന്ന അവസ്ഥയിലെത്തി അല്ലേ? വിമൺ എംപവർമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ വിമൺ എംപവേർഡ് ആയി, അതിലൊന്നും ഒരു സംശയമില്ല അല്ലേ? നിങ്ങൾക്ക് ആർക്കും സംശയം? വിമൺ എംപവേർഡ് ആയി അല്ലേ? സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ടില്ലേ അല്ലേ? എനിക്ക് എനിക്ക് തോന്നുന്നു ശാക്തീകരിക്കപ്പെട്ടു എന്ന്. പക്ഷെ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടുമ്പോഴും അവര് പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തളർന്നു പോകുന്നതായിട്ട് തോന്നാറുണ്ട്. അതെന്താന്ന് വെച്ചാല് ഈ ശാക്തീകരിക്കപ്പെടുന്നൊക്കെ ആരോ തരുന്ന ഔദാര്യമാണ് എന്ന് നമ്മുടെ ഏതോ ഒരു ഉപബോധ മനസ്സിൽ കിടപ്പുണ്ട്. ഒന്നുമല്ല, ഈ ഭൂമിയുടെ നേരവകാശികളാണ് സ്ത്രീകൾ. അപ്പോൾ
സ്നേഹസമാജ് സംസ്ഥാന പ്രസിഡന്റ് സുന്ദരം ചെട്ടിയാർ അധ്യക്ഷനായി. കെ വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് കുട്ടപ്പൻ ചെട്ടിയാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും ആകർഷകമായി നല്ല പങ്കാളിത്തത്തോടെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു സംസ്ഥാന സമ്മേളനം സ്നേഹസമാജിനെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വണിക വൈശ്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അതീവ സന്തോഷത്തോടെ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ആ പ്രവർത്തനങ്ങൾ നടത്തിയ എല്ലാവരെയും സുന്ദരവും വിജയചന്ദ്രനും തുടങ്ങി ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവർ വരെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ, ഈ പ്രവർത്തനങ്ങൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ ഞാൻ എൻ്റെ വാക്കുകൾ ആദ്യമായി ഉപയോഗിക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗം ഈ അവസരത്തിൽ പ്രസക്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോൾ പന്ത്രണ്ടര മണിയാകാൻ പോകുന്നു. ഒന്നര മണിക്ക് ഈ സെഷൻ ഉദ്ഘാടന സമ്മേളനം അവസാനിപ്പിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് ആഹാരം കഴിച്ച് വീണ്ടും നമുക്ക് സംസ്ഥാന ജനറൽ ബോഡി യോഗവും സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ സമ്മേളനം നടത്തുന്നതിന്റെ പ്രാധാന്യം തന്നെ, പ്രത്യേകത തന്നെ അടുത്ത മൂന്ന് വർഷക്കാലത്തേക്കുള്ള സ്നേഹസമാജിന്റെ സംസ്ഥാന ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ സ്നേഹസമാജ് നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്താൻ, തുടർന്ന് ഏറ്റവും നന്നായി ഇതിനു മുൻപ് ഒരിക്കലും നടത്താത്ത വിധത്തിൽ, നടത്തിയിട്ടില്ലാത്ത വിധത്തിൽ ഈ സമുദായത്തിന് മുഴുവൻ അഭിമാനകരമായി സ്നേഹസമാജിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തും പ്രാപ്തിയും തൻ്റേടവുമുള്ള ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള ഒരു കൂട്ടം പ്രവർത്തകരെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും സുവർണ അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായ ഒരു അവസരം ഇനി വരാൻ പോവുകയാണ്. എന്തായാലും എനിക്ക് വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയാനുള്ളത്, ഈ കഴിഞ്ഞ കാലങ്ങളിൽ സ്നേഹസമാജിന്റെ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിന് അതിനേക്കാൾ ഉപരിയായി കേരളത്തിലുടനീളമുള്ള വണിക വൈശ്യ സമുദായ അംഗങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ആ ആവശ്യം സംസ്ഥാന കമ്മിറ്റി അറിയിക്കുമ്പോൾ.
നഗരസഭാ കൗൺസിലർമാരായ കെ പുഷ്പദാസ്, രാജശ്രീ കമ്മത്ത്, സ്നേഹസമാജ് സംസ്ഥാന സെക്രട്ടറി വിജയചന്ദ്രൻ ചെട്ടിയാർ, സമാജം സംസ്ഥാന treasurer Gopalakrishnan Chettiar, K V V S സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയൻ വാക്കയിൽ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സോമൻ ചെട്ടിയാർ, ജില്ലാ സെക്രട്ടറി ശബരീഷ്, സ്നേഹസമാജ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്നേഹസമാജ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി മോഹനേന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.